916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
തുടർച്ചയായി 26-ാം വർഷവും സംസ്ഥാനതലത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടി അധ്യാപകൻ പ്രമോദ് മാല്യങ്കര. പാലക്കാട് നടക്കുന്ന സംസ്ഥാന സാമൂഹ്യശാസ്ത്രമേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകർക്കായി നടത്തുന്ന ടീച്ചിംഗ് എയ്ഡ് മത്സരത്തിൽ പങ്കെടുക്കാൻ പറവൂർ എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു അധ്യാപകനും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പ്രമോദ് മാല്യങ്കരയും തിരഞ്ഞെടുക്കപ്പെട്ടു. പറവൂർ സബ് ജില്ലയിലും എറണാകുളം ജില്ലയിലും മത്സരത്തിൽ പങ്കെടുത്താണ് ഇദ്ദേഹം സംസ്ഥാനത്ത് അധ്യാപകർക്കായി നടത്തുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. ഈ വർഷം മുതൽ പുതുക്കിയ മാനുവൽ പ്രകാരം സ്പോട്ടിൽ തന്നെ നിർമ്മിച്ച് മത്സരിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ 3 മണിക്കൂർ കൊണ്ട് പണവും ബാങ്കിങ്ങും എന്ന പാഠഭാഗം സ്പോട്ടിലുണ്ടാക്കിയാണ് സംസ്ഥാനത്ത് മത്സരിക്കാൻ ഇദ്ദേഹം യോഗ്യത നേടിയത്. ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കാൻ വ്യത്യസ്ത ശൈലി അവലംബിക്കുന്ന ഈ അധ്യാപകന്റെ പുതിയ പഠനതന്ത്രമായ പണവും ബാങ്കിങ്ങും എന്ന പാഠഭാഗത്തിലെ പണം വരുന്ന വഴി മുതൽ നമ്മുടെ കയ്യിലേക്ക് പണം വരുന്ന എടിഎം ഉൾപ്പെടെ സജ്ജീകരിച്ചാണ് ഇദ്ദേഹം സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. വിദ്യാർത്ഥികളെ പോലെ മത്സരത്തിൽ അധ്യാപകനും പങ്കെടുക്കുമ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് മത്സരിക്കാൻ കൂടുതൽ താൽപര്യം ജനിപ്പിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി അധ്യാപക പുരസ്കാരങ്ങൾ നേടിയ ഈ അധ്യാപകന്റെ പ്രവർത്തനവും മറ്റ് അധ്യാപകർക്ക് പ്രചോദനമാണ്.
പാലക്കാട് വെച്ച് നടക്കുന്ന സംസ്ഥാന ശാസ്ത്രമേളയിൽ സാമൂഹ്യശാസ്ത്രത്തിലെ അധ്യാപകർക്ക് നടത്തുന്ന ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ ഈ വർഷവും പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. ക്ലാസ് അന്തരീക്ഷം രസകരമാക്കുവാൻ ക്ലാസ്സുകളിൽ സാമ്പത്തിക ശാസ്ത്ര പഠന സാമഗ്രികൾക്ക് ലഭിച്ച ഈ അംഗീകാരം വളരെയേറെ അഭിമാനത്തോടു കൂടി സ്വീകരിക്കുന്നു. സബ് ജില്ലയിലും ജില്ലയിലും നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് സംസ്ഥാനത്തിലേക്ക് ഈ സാമ്പത്തിക ശാസ്ത്ര ഉപകരണങ്ങൾ, പഠന സാമഗ്രികൾക്ക് മത്സരങ്ങൾ പങ്കെടുക്കാൻ കിട്ടിയ അവസരം വളരെയേറെ അഭിമാനത്തോടു കൂടി ഓർക്കുന്നു. വളരെയേറെ സന്തോഷം. സാമ്പത്തിക ശാസ്ത്ര പഠനം രസകരമാക്കുന്ന പുതിയ പുതിയ ടെക്നിക്കുകൾ ഇനിയും ഉണ്ടാകും, അത് തുടരും. നന്ദി, നമസ്കാരം.
916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ്, പടിഞ്ഞാറെ നട, ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേനടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.